ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എന്താ, ഉഴുന്ന് കൊണ്ട് നമുക്കൊരു അടിപൊളി നാല് മണി പലഹാരം ഉണ്ടാക്കാം. അതിന് ഒരു അഞ്ച് മിനിറ്റ് നേരം ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ട് നമുക്കിനി അത് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം. അതിനുശേഷം നമുക്കതിലേക്കുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം, മുളക് നിന്നെ എരിഞ്ഞിട്ടാൽ ഇഞ്ചിയും പച്ചമുളകും നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇഞ്ചി പച്ചമുളക് എന്ന് പറഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളി എന്നറിയാം, കുട്ടികളെ കഴിക്കുമ്പോൾ അത് കടിച്ചൂലേ, അത് വേണ്ടാതിരിക്കാനാണ്. ഇഞ്ചി നല്ല കടിച്ചാൽ കുട്ടികൾക്ക് തീരുണ്ടാവും. അപ്പോൾ ഇത് അമ്മ നമുക്ക് അമ്മിക്കുട്ടി ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇതെന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി ശ്രദ്ധയായി കാണുക. എന്താ എന്താ വലിയ അതിന് ശേഷം നമുക്ക് വലിയ ഉള്ളി നിന്നിനെ, ഇഞ്ചി വെ പച്ചമുളക് ചതച്ചതില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, മല്ലിച്ചപ്പ്, കിഴങ്ങ്, എന്താ പച്ചമുളക് എരിഞ്ഞിട്ട് എന്താ ആ ഉരുളക്കിഴങ്ങ് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. സ്പൂണായാലും മതി, കൈകൊണ്ടായാലും മതി. എന്താ കൈകൊണ്ട് ഞാൻ നല്ല ഞോണ്ടിയെടുക്കും. ഇങ്ങനെ ചെയ്താൽ നല്ല അടിപൊളി നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ. ചുമ്മാ പറയല്ല, അങ്ങനെ വീഡിയോസ് കണ്ടിട്ട് ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളിയാണ്, നല്ല സൂപ്പറാണ്, നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും കഴിച്ച് നോക്കുക, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോസ് സൂപ്പറായി കാണാൻ കാണാതിരിക്കുക, വീഡിയോസ് കാണാതിരിക്കാൻ പോയത് സമയത്തിനനുസരിച്ച് വീഡിയോസ് കാണാം. ഇതാ അതിന് ശേഷം ഇതാ ഉഴുന്ന് അരച്ചെടുക്കണം. നല്ലോണം അരക്കണമെന്നില്ല കേട്ടില്ലേ, എന്നാലും അത്യാവശ്യത്തിനുള്ള അരവ്. ഇതാ കിഴങ്ങും ഉഴുന്നരച്ചതിക്കിട്ട് അതിലേക്ക് വലിയ ഉള്ളി ഇട്ട്, വലിയ ഉള്ളി ഒന്നുകൂടി നല്ലോണം ചെറുതാക്കാനിട്ടില്ലേ, എൻ്റെ നല്ല ഒന്ന് വലുപ്പം അധികമായി സംശയമുണ്ട്. അതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വലിയ ഉള്ളി ഇടുക. അതിന് ശേഷം മല്ലിച്ചപ്പ്, കറിവേപ്പില ഇടുക, പച്ചമുളക്, ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അല്ല, ഇഞ്ചി വെളുത്തുള്ളി അതിലിടുക.
കുറച്ച് ഗരം മസാല കുറച്ചിട്ടാൽ മതി, അധികം ഇട്ടായാൽ ചുവ ഉണ്ടാവും. കുറച്ചിട്ട് കുറച്ച് മഞ്ഞ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്. നുള്ള മഞ്ഞൾപ്പൊടി അത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കൈ കൊണ്ട് ഇളക്കാനിട്ടില്ല, എന്നാലേ ഉള്ളൂ സെറ്റായി വരുള്ളൂ. ഫസ്റ്റിലാണ് സ്പൂണായിട്ട് ഇളക്കി കൊടുത്താണ്. നമുക്കൊന്ന് കൈ കൊണ്ട് ഇളക്കിയാൽ നല്ല നല്ല സെറ്റായി വരും. അത് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇതാ കൈ കൊണ്ടാക്കിയിട്ടില്ല, അഞ്ച് മിനിറ്റ് ആക്കി അങ്ങനെ വെക്കുക. നമുക്കത് എന്നിട്ട് ചട്ടിയിലേക്ക് എടുത്തിടും. ഇതാ അഞ്ച് മണി അഞ്ച് മിനിറ്റ് വെച്ചിട്ട് ഇത് ആ ചട്ടിയിലേക്ക് ഇട്ട് നല്ല സൂപ്പറായിട്ട് നല്ല അടിപൊളിയാണ്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഇതാ എന്നിട്ട് ഓരോ കൈ കൊണ്ട് കൈ കൊണ്ട് ഒരു സ്പൂണാണെങ്കിൽ അതുകൊണ്ട് എടുത്തിട്ടും ചട്ടിയിലേക്ക് ഇടും. പിന്നെ വേണ്ടവർക്ക് കടലമാവ് ഇട്ടായിട്ടില്ലേ, ഞാൻ കടലമാവ് ഇട്ടിട്ടൊന്നുമില്ല. നല്ല നല്ല അടിപൊളിയുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ. ചൂട് വെക്കണൊക്കെ തിന്നാണ്ടല്ലോ എത്ര കഴിച്ചാലും പൂതി മാറൂല, അങ്ങനെ അടിപൊളിയാണ്. കുട്ടികൾക്ക് നാല് മണി സ്കൂൾ വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് നല്ല വലിയവർക്ക് ഇഷ്ടപ്പെട്ടില്ല, വലിയ വെറും കുട്ടികളൊന്നുമല്ല, വലിയവർക്ക് ഇഷ്ടപ്പെടും. അങ്ങനെ ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ്. നോക്കാൻ നല്ല അടിപൊളിയല്ലേ. വേവായിട്ടില്ല, അതുകൊണ്ടാണ് ചട്ടി നട്ടത്. കുറച്ചുകൂടി എണ്ണ ഒഴിച്ചാൽ കുഴപ്പമില്ലല്ലേ. കുറച്ച് എണ്ണ കൊണ്ട് ഞാൻ ചെയ്യല്. അധികം എണ്ണ ആയാൽ ബാക്കിയുള്ള എണ്ണ പിന്നെ ശരിയാവില്ല. അപ്പോൾ കുറച്ച് എണ്ണ ഞാൻ ഒഴിച്ചിട്ടാണ് ചെയ്യുന്നിട്ടില്ല. ഇനി അതുകൊണ്ട് എന്താ എണ്ണ എണ്ണയിൽ മൂടാത്തെന്ന് ചോദിച്ചരുത്. കുറച്ച് എണ്ണ കൊണ്ട് ഞാൻ ചെയ്യല്.
എന്നറിയോ, ഒരു കൈ കൊണ്ട് ഫോണും ഒരു കൈ കൊണ്ട് പണിയെടുക്കൊണ്ടിട്ടില്ല ഇങ്ങനെ. പിന്നെ എന്തൊക്കെയാ നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? മഴയൊക്കെ ഉണ്ടോ അവിടെ? മഴ ഇന്നലെ അങ്ങനെ പെയ്തിട്ടില്ല തോന്നില്ല. എന്താ കുറച്ചായി നല്ല അടിപൊളിയാണ്. ആ മുരുമുരിയനെ നിങ്ങൾക്ക് നല്ല രസമുണ്ടായിരുന്നു. എന്താ വായിലുള്ള വരുന്നുണ്ടായിരിക്കും ഉണ്ടെങ്കിൽ പിന്നെ ഉണ്ടാക്കി നോക്കാം. നല്ല അടിപൊളി, നല്ല മുരുന്നണ്ടാവുന്നുണ്ട്, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എൻ്റെ വീഡിയോസ് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ കാണണ്ട, തുറന്നു വെച്ചിട്ടെങ്കിലും കഴിയുന്നുള്ളൂ കേട്ടോ. ചിലർക്കുണ്ടാവും ഓള് വല്ല ഗമയിച്ച് നടക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെയൊന്നുമില്ല, പൈസ ഇട്ടൊന്നും തുറത്തിട്ടില്ല. ആഴ്ച നിങ്ങൾ കാണാതിരിക്കരുത്. ആ പിന്നെ ഇതാ ബാക്കിയുള്ള മുമ്പാടെ ആയിക്കൊടുത്തത്. പ്രാവശ്യം ഞാൻ കൈ കൊണ്ടാണ്, സ്പൂണോണ്ടാക്കിയായിരുന്നു, കുറേ സമയമാകുകയാണ്. അപ്പോൾ കൈ കൊണ്ട് അതൊക്കെ അങ്ങനെ ചെയ്യും. എന്തെങ്കിലും നാട്ടിലൊക്കെ മഴ ഉണ്ടപ്പോൾ? ഇന്നലെ ഇവിടെ മഴ പെയ്തിട്ടില്ലല്ലേ? അറിയില്ല, ഞാൻ കടയ്ക്ക് പോകുന്നുണ്ട്, മഴ പെയ്തിട്ടില്ലേന്ന് അറിയില്ല. അങ്ങനെ അവസാനം ഇതാ കൈ കൊണ്ട് ശരിയാക്കാൻ അടിപൊളി. ഇതാ ശരിയാ കണ്ടില്ലേ, ശരിയാക്കുന്നു. അങ്ങനെ ഉഴുന്നുകൊണ്ടുള്ള വട നല്ല അടിപൊളിയാണ്. പിന്നെ എണ്ണ നല്ല ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ഒട്ടി പിടിച്ചേക്കുന്നത്. പിന്നെ ചൂടോടുക്കാൻ നല്ല രസമുണ്ട്. അതാണ് ഞാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിച്ച് വരുന്നത്. സൂപ്പറാണ്, നല്ല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിരിക്കുന്നത്, നല്ല രസമുണ്ട്. അതാണ് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത്.
അങ്ങനെ അത് നമുക്ക് ചട്ടിയിൽ നിന്ന് എടുത്തിടുക. പിന്നെ മരുന്നിനയക്കണില്ലേ, ആ ചട്ടിയിൽ നല്ല തോനെ എണ്ണ ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ അവിടെ ഒട്ടി പിടിച്ചേക്കുന്നത്. പിന്നെ പറയുക, തോനെ എണ്ണ ഒഴിച്ചാൽ ബാക്കിയുള്ള എണ്ണ പിന്നെ അങ്ങനെ ഇരിക്കും, പിന്നെ അതിന് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിൽ ചെയ്യുന്നത്. പിന്നെ ആരൊക്കെ എന്തൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കലുണ്ടോ? ഞാൻ വീഡിയോസ് ഇട്ടത് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ എഴുതുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഉണ്ടാക്കിയെന്ന് നല്ല അടിപൊളിയായിരുന്നു. നേരെ ഉണ്ടാക്കാൻ പറ്റില്ല, എന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ശരിയായിച്ചില്ലെങ്കിൽ ഇന്നെ പറയരുത്. നേരെ ഉണ്ടാക്കുക, അതിൽ കാണിച്ചതിനെ പോലെ ഉണ്ടാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എത്ര നിങ്ങൾക്ക് അനുസരിച്ചുള്ളത് നിങ്ങൾ ചെയ്യുക. എന്താ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, ഒരു ആ ഇതൊക്കെ ഉണ്ട്, പക്ഷേ ഒട്ടി പിടിച്ചിക്കണല്ലേ. ഇതൊന്നും ഒട്ടി പിടിച്ചില്ല, ചിലത് ഫസ്റ്റിൽ ഇട്ടൊക്കെ ഇതാക്കണം. അങ്ങനെ ഉഴുന്ന് കൊണ്ടുള്ള വട നല്ല അടിപൊളിയാണ് കേട്ടാ. ഞാൻ നടാടെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല ഇങ്ങനത്തെ ഓരോന്നും. എനിക്ക് എൻ്റെ ഫ്രണ്ട് പറഞ്ഞേര് ഞാൻ ഉണ്ടാക്കി നോക്ക്, നല്ല അടിപൊളിയായിക്കാരെന്ന്. അപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്, നല്ല സൂപ്പറാണ്. നല്ല സൂപ്പറായിരിക്കും. ഗ്യാസ് ഓഫാക്കിട്ടാ. ഇതാ നല്ല അടിപൊളിയായിക്കണ്. നല്ല ചൂട് വെക്കണ കഴിച്ചാണ്ടല്ലോ എന്തൊരു രസമാണെന്നറിയോ. ചൂട് കൊടുക്കണ കൈ കൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല. നല്ല അടിപൊളിയാണ്. നല്ല രസമുണ്ടായിരുന്നു.
അതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് ഓരോന്ന് കടിച്ചാണ്ടല്ലോ. പച്ചമുളക് അധികം എരിയില്ലാത്ത ഇട്ടുകൊണ്ട് ഇനി കുട്ടികൾക്ക് കൊടുക്കാൻ ഞാൻ പച്ചമുളക് ഇടാൻ പറഞ്ഞിട്ട് തോനെ പച്ചമുളക് ഇട്ട് എരിയെന്ന് പറയരുത്. എരിവില്ലാത്ത പച്ചമുളക് ഒന്നോ രണ്ടെണ്ണമൊക്കെ ഇടാം. ഞാനൊരു പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. സൂപ്പറാണ്, അടിപൊളി. പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ. അസ്സലാമലൈക്കും.